Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Aluva taluk residents association council Kalady Sree Sankaracharya സംസ്കൃത സർവകലാശാലയുടെ സഹകരണത്തോടുകൂടി ആലുവ താലൂക്കിന്റെ സമഗ്ര വികസനം എന്ന വിഷയത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിക്കും. മാർച്ച് ഒന്നിന് നടക്കുന്ന ശില്പശാല Roji M John M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
റെസിഡൻസ് അസോസിയേഷൻ അപ്പെക് കൗൺസിൽ എന്ന് പറഞ്ഞിട്ട് സംഘടന ആ, ഈ മാർച്ച് ഒന്നാം തീയതി യൂണിവേഴ്സിറ്റിയിൽ വെച്ച് യൂണിവേഴ്സിറ്റിയിലെ ജിയോഗ്രഫി വിഭാഗവുമായി സഹകരിച്ച് ഒരു ശില്പശാല സംഘടിപ്പിക്കുകയാണ്. ആലുവ താലൂക്കിൻ്റെ സമഗ്ര വികസനം, അത് ടൂറിസം, പെരിയാറും കൈവഴികളും ഗതാഗതം, മൂന്ന് വിഷയങ്ങളോട് ഊന്നിക്കൊണ്ടുള്ള ആ, ഒരു സമഗ്ര വികസന കാഴ്ചപ്പാടുണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഏഹ് ഇതിന് മുന്നോടിയായിട്ട് വിവിധ തലങ്ങളിൽ ചേർന്ന യോഗങ്ങൾക്ക് ശേഷം യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് ശില്പശാല നടത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ആലുവ താലൂക്ക് ഈ അട്രാക്റ്റിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ്.
കേരളത്തിൻ്റെ തന്നെ പ്രധാന നദിയാണ്. കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയുടെ കുടിവെള്ളം നമ്മുടെ പെരിയാറിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ആ പെരിയാറും പെരിയാറിൻ്റെ കൈവഴികളും, പെരിയാറിൻ്റെ കൈവഴി എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ തോടാണ് മാഞ്ഞാലിത്തോട് എന്ന് പറയുന്നത്. നമ്മുടെ പ്രദേശത്ത് കൂടെ പോകുന്നത്. ആ മാഞ്ഞാലിത്തോടിൻ്റെ പല ഭാഗങ്ങളും ഇന്ന് നിലവിലില്ലാതായ അവസ്ഥയുണ്ട്. അപ്പോൾ അതിനെ പുനരെടുക്കുക എന്നുള്ളത് കൂടി അത് കേരളം നിലനിൽക്കുന്നതിന്, നമ്മുടെ ആലുവ നിലനിൽക്കുന്നതിന് അത്യന്താപേക്ഷിതമായൊരു സാധനമാണ്. അതെങ്ങനെ സാധ്യമാക്കും എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ഈ സെമിനാർ എന്ന് പറയുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഞങ്ങൾ ഒരു അൻപത് പേരടങ്ങുന്ന ഒരു വിദഗ്ധ സമിതി ഞങ്ങൾ ഏതാണ്ട് ഒരു കൊല്ലമായി പ്രവർത്തിച്ചു വരുന്നു. ആ ആ വിദഗ്ധ സമിതിയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
മാറി ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ പുതിയൊരു വികസനത്തിൻ്റെ ഒരു മേഖല ഇവിടെ രൂപപ്പെടുത്തുന്നത്. അതായത് ജനങ്ങളിൽ നിന്ന് തന്നെയുള്ള അഭിപ്രായങ്ങൾ രൂപീകരിച്ചുകൊണ്ട്, അതുമാത്രമല്ല ഈ പ്രദേശങ്ങളിലെ ഭൂപ്രകൃതിയെയും അവിടുത്തെ വിഭവങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ എന്തൊക്കെ വിഭവങ്ങളുണ്ടോ അതിൻ്റെ എല്ലാം കണക്കെടുപ്പും അതിനെയെല്ലാം രേഖപ്പെടുത്തിയും ഉള്ള ഒരു വികസന സമ്പ്രദായമാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. ഇതിനകത്ത് വികസനം എന്ന് പറയുമ്പോൾ പാലങ്ങളും റോഡുകളും അല്ലെങ്കിൽ കുറേ കെട്ടിടങ്ങളും മാത്രമല്ല, ആ ആ പ്രദേശത്ത് നിലനിൽക്കുന്ന കാർഷികം, ആരോഗ്യം, കല, സാഹിത്യം എന്നുവേണ്ട എല്ലാ കാര്യങ്ങളെയും ആ പ്രദേശങ്ങളുടെ എല്ലാ പ്രത്യേകതകളെയും ഉൾപ്പ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വികസനമാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത്.
നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ടിപ്പോൾ നമ്മൾ റെസിഡൻസ് അസോസിയേഷനുകൾ മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും ഇപ്പോഴും നടക്കുകയാണ്. ഇപ്പോൾ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് നമ്മളാണ് ആദ്യം പിന്നെ എലിവേറ്റഡ് ഹൈവേ ആണ് പ്രായോഗികം എന്ന നിർദ്ദേശം വെച്ചത്. അപ്പോൾ അത്തരത്തിലേക്ക് അവരുടെ ആലോചന വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് മെട്രോ പിന്നെ.
വാട്ടർ മെട്രോ, അതുപോലെ തന്നെ മെട്രോ റെയിൽ, അതുപോലെ തന്നെ സതേൺ റെയിൽവേ, ഇതെല്ലാം ബന്ധിപ്പിക്കുന്ന തരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് നമ്മുടെ നെടുമ്പാശ്ശേരിയിലായിരിക്കും. അത് ടൂറിസ്റ്റുകൾക്കും ടൂറിസം വികസനത്തിനുമൊക്കെ ഒത്തിരി സാധ്യതകളുള്ളതാണ് എന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മെട്രോ ബോട്ട് അങ്ങോട്ട് വരുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്.
താലൂക്കിലെ ടൂറിസം സാധ്യതകൾ, ആലുവ താലൂക്കിന്റെ വികസനത്തിന് ഒരു സമഗ്ര ഗതാഗത സംവിധാനം, പെരിയാറും കൈവഴികളും, പെരിയാർ നദീതട ജനപദ സംസ്കാര അവശേഷിപ്പുകളും പാരമ്പര്യങ്ങളും, Geographical information and mapping, disaster management and mitigation planning തുടങ്ങിയ വിഷയങ്ങൾ അവതരിപ്പിക്കും. A T R A A C president advocate Jamaluddin, secretary Babu K Varghese, working president K Jayaprakash, treasurer M Suresh, joint secretary C K Anwar, മേഖലാ പ്രസിഡന്റ് എൻ പി ചന്ദ്രൻ, കമ്മിറ്റി അംഗം ആർ സി രാജീവ്, മേഖലാ സെക്രട്ടറി സിദിൽ കുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.